ഇവിടുത്തെ നിന്റെ റാണിയാണ്ട് വരുന്നു.
വന്നു, ഞാൻ വിളിക്കുന്ന കേട്ടിട്ടാ. ഹായ് റാണി.
ഈ വായിലിട്ടോണ്ട് ചിരിച്ചാലുണ്ടല്ലോ നേരെ.
അവളിവിടെ കൊച്ചമ്മയാ. ഇവളെ പോലും അവളെ കൊച്ചമ്മേന്ന് വിളിക്കും.
എന്താ എടുക്കും അമ്മ?
മോനെ, ഇതെന്തോ ഗോതമ്പ് ഇച്ചിരി വറുത്ത് പൊടിക്കാം.
ഗോതമ്പാ?
നീ കഴിച്ചിട്ടുണ്ടോ?
ആ, ഇല്ല.
ഒന്ന് വറുത്ത് പൊടിക്കാം നോക്ക്.
4 മണിക്കത്തേക്കോ?
തേങ്ങയും പഞ്ചാരയൊക്കെ ഇട്ടാ
നല്ലാണോ?
നല്ല നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ അമ്മയൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി തരുമായിരുന്നു. ഇപ്പം ആരാ മെനക്കെടാൻ വയ്യാന്നും പറഞ്ഞുകൊണ്ട് ആരേലും ചെയ്യും. ഇങ്ങനെ നമ്മൾ കഴുകി വെച്ചിരുന്ന ഗോതമ്പ് ഉണങ്ങി. ഇനി നമുക്കത് വറുത്തെടുക്കാം.
എന്നിട്ട്
വറുത്തിട്ട് തണുക്കണം. തണുത്തിട്ട് നമുക്കിനി പൊടിക്കണം.
ഇതെന്താ ഗോൾഡൻ കളർ ആവണോ?
പണ്ടൊക്കെ മഴക്കാലമില്ലേ, ഈ തുലാമാസത്തിലും പിന്നെ ഒക്കെ എന്നും ഗോതമ്പ് കിട്ടുമല്ലോ നമുക്ക് റേഷൻ കടയിൽ നിന്ന്. അന്നേരം ഇത് വറുത്ത് പൊടിച്ച് തിന്നുമായിരുന്നു. അവലോസ് പൊടി പോലെ.
അല്ലേ അല്ലേ പൊട്ടുന്നേ.
വറക്കുമ്പോൾ മൊരുമൊരാ പൊട്ടും.
നമ്മുടെ പിങ്കിക്കുഞ്ഞിന്റെ കൂട്ടി പുതിയ ഫ്രണ്ട് വന്നിട്ടുണ്ട്. റാണി ഉറക്കം അമ്മേ? പിങ്കി റാണിയുടെ ഫ്രണ്ട്സ് ആയില്ലല്ലേ അമ്മേ?
പിങ്കിക്ക് സങ്കടമോ.
ആ,
അങ്ങനെ ഇത് മൂത്ത്
നന്നായിട്ട് മൂത്തു. കളറൊക്കെ ഒന്ന് മാറി സെറ്റായല്ലേ? ഇനി ഇതിന്റെ ചൂട് പോണം അല്ലേ?
ഇത് അവിടെ കിടന്ന് ഒന്നുകൂടെ മൂക്കട്ടെ നല്ലതായിട്ട്.
അപ്പൊ ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. തണുത്തല്ലേ? ഇനി ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണം.
പൊടിക്കാം. അപ്പം ചായക്ക് വെള്ളം വെക്കാം. തേങ്ങ തിന്നോ, നല്ല ടേസ്റ്റാണ്.
ആ, ഇങ്ങനെ തിന്നാവോ?
അങ്ങനെ തിന്നോ, കപ്പലണ്ടി തിന്നോ അല്ലേ? ഒരു ചായ വേണോ?
ചിര ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ പറഞ്ഞ നല്ല ടേസ്റ്റാണ്.
അപ്പൊ ഇത് നന്നായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഹായ് റാണി. മുമ്പേ നമ്മുടെ റാണിയെ വിളിച്ചിട്ട് എണ്ണീട്ടില്ലെങ്കിലും ഇപ്പോൾ എണ്ണീറ്റു വന്നു.
ഇവിടുത്തെ നിന്റെ റാണിയാണ്ട് വരുന്നു.
ഞാൻ വിളിക്കുന്ന കേട്ടിട്ടാ. ഹായ് റാണി, ഉറക്കമായിരുന്നോ? റാണി നീ ഉറക്കമായിരുന്നോടി?
അയ്യോ, ഈ റാണിയെ വിളിച്ച് ഇവിടുത്തെ പിങ്കി വന്ന്. എന്റെ പിങ്കാമോനെയാ വിളിച്ചത് കേട്ടോ, എന്റെ പിങ്കാമോനെയാ വിളിച്ചത്. അയ്യോ, എന്റെ പൊന്നിനെയാടി വിളിച്ചത്. ആ, എന്റെ മോനെയാ വിളിച്ചേ. ആ, പോട്ട് പോട്ട്, സാരമില്ല. അയ്യോ, അല്ല, പിങ്കാനാ വിളിച്ചത് കേട്ടോ, വിഷമിക്കല്ലേ. ആ, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോ? ആ, പോട്ട്, സാരമില്ല. ചേച്ചി മോനെ പിങ്കി കുഞ്ഞേന്നാ വിളിച്ചേ. അയ്യോ, ചേച്ചിയുടെ പിങ്കി കുഞ്ഞ്.
ഞാൻ ഒരു മുറി തേങ്ങ തിരുമ്മി.
കുറച്ച് പഞ്ചസാര.
ഇനി ആ പൊടി ഇങ്ങോട്ടിട്.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. പഞ്ചസാരയ്ക്ക് പകരം നമുക്കിതിനകത്ത് ശർക്കരയാണെങ്കിലും ചേർക്കാം.
അവലോസ് പൊടി റെഡി.
ഇത്രയേ ഉള്ളോ? വെരി സിമ്പിൾ അല്ലേ? അപ്പം ഇന്നത്തെ നമ്മുടെ
4 മണി പലഹാരം
റെഡി. എങ്ങനെയുണ്ട് അപ്പച്ചാ?
സൂപ്പറായിരിക്കണം.
സൂപ്പറായിരിക്കണം. പല്ലിൻ്റെ എന്തോ പറഞ്ഞേ?
പല്ലിൻ്റെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ പല്ല് പോലെ ഇരിക്കും ഒരു സാധനം, അത് പൊരിച്ചെടുക്കും.
ആ
ഈ നമ്മുടെ പൊരി ഉണ്ടാക്കുമല്ലേ ഇവിടെ കടയിലൊക്കെ വാങ്ങിക്കാൻ.
ആ
ഇതങ്ങോട്ട് മൂത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതങ്ങ് പൊള്ളും, അങ്ങ് ഇങ്ങനെ അങ്ങ് കൊമളിക്കും.
ആ
അത് നല്ലതാ പല്ല്.
ആ
പല്ല്, ഗോതമ്പ് ഇതൊക്കെ പൊടിച്ചങ്ങോട്ട് തിന്നാലുണ്ട് വലിയ ഗുണമുള്ള സാധനമാണ്.
ആ അടിപൊളി. എന്നോട് ചോദിച്ചു മൂങ്ങ അറിയാവോ? ഞാൻ പറഞ്ഞു ഞാൻ കണ്ടു വൈകിട്ട് വരുന്നല്ലേ അറിയാവോ. അന്നേരം എന്നെ അപ്പച്ച പറയും, ഇടിയാ വൈകിട്ട് വരുന്ന മൂങ്ങയുടെ കാര്യമല്ലെന്നാ.
പൊടിയുമായി ഇട്ടോണ്ട് ചിരിച്ചാലുണ്ടല്ലോ നെറുകെ നെറുകെ കയറും.
ആ, മൂക്കി കൂടെ വായി കൂടെ എല്ലാം പൊടിയായി പോവും പിന്നെ. അയ്യോ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ.
നീ ഇതുവരെ തിന്നില്ലയോ?
ഇല്ല. ഹലോ റാണി. ആ റാണി, ഏതുവാടി? യോ യോ യോ, അവനെ കുലുക്കി തക്കത്തായി.
കുലുക്കിക്കുത്താ കുലുക്കിക്കുത്താനേ, ഇത് കുലുക്കിക്കുത്താനേ, പട്ടിക്ക് കിലുക്കിക്കുത്ത് അലകിക്കുത്ത് അറിയാമല്ലോ, ഓ അറിയാമല്ലോ.
ആ, എന്നാടി നോക്കുന്നു.
കിലുക്കിക്കുത്താനേ, ഇത് കിലുക്കിക്കുത്താനേ.
കിലുക്കിക്കുത്താനേ, അയ്യോ കിലുക്കിക്കുത്താനേ.
അപ്പച്ചന്റെ പാട്ട് എന്നാടി എന്നാടി റാണി?
എന്താണ് റാണി നോട്ടം എന്നെ പാട്ട് വേണ്ടെന്നു.
അപ്പച്ചന്റെ പാട്ട് വേണ്ടാന്ന് വേണ്ടാന്ന് പറയുന്ന കേട്ടോ. ഇടി ഓസുമൊക്കെ എവിടുന്ന് കിട്ടി?
അതൊക്കെ അത് ഇവിടുന്ന് പറക്കിയെടുത്തു.
ആ, ഞങ്ങളുടെ പിങ്കി പോലും തപ്പിക്കൊണ്ടുവന്നിട്ടില്ല.
അടി നെട്ടക്കൊടി പൂമ്പറി കിടക്കുന്ന പടപ്പ് അല്ലതാ.
അതുകൊണ്ട് അതാണോ?
അതല്ല,
എന്തായിരുന്നു പേര്?
തൃപ്പരി.
തൃപ്പരി.
തൃപ്പല്ലി.
ആ
ഇതാണ് തൃപ്പലി എന്നോ.
ആ ആ ആ ഇത് ഉണക്കി കൊടുത്താലും നല്ല പൈസയല്ലേ?
ഇത് ഉണക്ക ഇതിന് അരിയുണ്ട്.
ആ
ഈ വെറ്റയുടെ ഇല പോലെ
ആ
അത് അരി ആയിട്ടുണ്ട്. അരി അരി
ആ
അരി പൂത്തിങ്ങനെ കായായിട്ട് നിൽക്കും.
റാണി, റാണിയുടെ കാലിനിച്ചിരി വയ്യാഴികയുണ്ട്, മാറി വരുന്നുണ്ടില്ലേ അപ്പച്ചാ?
പിന്നെ
കാല് വയ്യ, കാല് വയ്യെങ്കിലും ചാട്ടത്തിനൊരു കുറവുമില്ല ഇല്ല റാണി? അപ്പച്ചന്റെ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ട് ഡാൻസ് കളിക്കുക. ഓ ഓ ഓ ക്ഷീണിച്ചു. റാണി പിങ്കിയെ കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ? നിങ്ങൾ ഫ്രണ്ട്സ് ആണോ? റാണിയും പിങ്കിയും ഫ്രണ്ട്സ് ആണോ? ശത്രുക്കളാ.
കാ കണ്ടോ
ആ ആ ആ
കൂട്ടി നിൽക്കുന്നത്.
ആ
അത് കാ അങ്ങ് പച്ചയാവും.
ആ
അത് വിളഞ്ഞ് കഴിയുമ്പോൾ നല്ല നമ്മുടെ ഇതുപോലെ ഇരിക്കും, നല്ലതാണ്. അതിൻ്റെ പേരാണ് തൃപ്പല്ലി.
മഞ്ഞളിൻ്റെ ഇടയിൽ കയറി എന്തോ ചെയ്യുവാ റാണി? മഞ്ഞൾ എടുക്കാനാണോ?
ഓരോ ജീവികളെ ഓടിക്കുക.
മഞ്ഞൾ എടുക്കാനാണോ അടി? ഇടി അടി. എന്നടി? ഈയോ എത്തിക്കുത്തി ചാടി. ആ
റാണിയെ കൊരക്കടി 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 കൊരക്കടി
റാണി ആ
കൊരക്കടി കൊരക്കടി.
എന്താ അപ്പച്ചാൻ ചോദിക്കും.
ആ രണ്ടുപേരും കൂടെ വർത്താനം.
വാ ഇങ്ങ് വാ,
നീ അവിടെ ഇരുന്നോ,
നീ അവിടെ ഇങ്ങ. ഓ, അവക്ക് പടിയൊന്നും വേണ്ട.
വാടി കളയാന്
ഭാര്യ അവിടെ കാണും. നീ അവിടെ ഈ കമ്പിനപ്പുറം ഇപ്പുറമില്ല.
ഈ കമ്പനി അപ്പുറം ഇല്ല.
വരയ്ക്കുവാ
വയ്ക്കുവാ.
ഞാനും വരച്ചു ലക്ഷ്മണരേഖ. ഇതിനപ്പുറം നിനക്ക് പ്രവേശനമില്ല. സ്റ്റോപ്പ്.
പിങ്കിയേ
ആര് കടി കൊണ്ട് മേലെ നിന്ന് കഴിയുമ്പോ കീ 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 കീ. പട്ടിയുടെ മൂക്കിൽ ഈച്ച കയറി. അന്നേരം ഇറങ്ങടി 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 ഇറങ്ങടി.
വീട്ടിൽ കയറി.
റാണിയെ നിന്റെ കഴുത്ത് പോമേ, നീ വെട്ടിക്ക് നിന്റെ പെടലിക്ക് തന്നെ ഞാൻ കാര്യം പറയേ.
ഡി, ഡി, ഡി. ഇവള് 5 മാസമേ ആയിട്ടുള്ളൂ. ഇവക്കാണെ 4 വയസ്സുമായിട്ടുണ്ട്. എന്നിട്ടും
അവളിവിടെ കൊച്ചമ്മയാണ്. ഇവളെപ്പോഴും അവളെ കൊച്ചമ്മയെന്ന് വിളിക്കണം.
വിളിച്ചോണ്ടിരിക്കുവാ.
സന്തോഷമായിട്ട് ഇവളെ കൊച്ചമ്മയായിട്ട് വിളിക്കണം. പറഞ്ഞത് നീ കേട്ടോ? നിന്നെക്കാളും മൂത്തതാണ്.
ആ
ഇപ്പം 4.5 വയസ്സ്, 5 മാസം ആയതേ ഉള്ളു.
ആ ഉള്ളൂ.
ആ
കാലിനും കൈക്ക് നീളം പറഞ്ഞിട്ട് നമ്മളെ പിങ്കിയാ വല്ലതും പറഞ്ഞാലാ.
പ്രായത്തിൽ മൂത്തത് ഇവളാ കേട്ടോ.
ആ
ആണ് മൂത്ത, മൂപ്പനുസരിച്ച് ജീവിക്കണമെന്ന്.
ആ
ആ
റാണി പറഞ്ഞു കേട്ടോ, വരട്ടില്ലേ?
വീട്ടിലും.
അപ്പയോട് പരാതി പറയാനാന്ന് തോന്നുന്നു. അപ്പ നോക്കുവാ കേട്ടോ.
ആ എന്റെ റാണി.